അപ്പോൾ ദേ മച്ചാന്മാരെ, നല്ല അടിപൊളി ചെറുതേനീച്ചയുടെ കൂടുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ദേ നല്ല കിടുക്കാച്ചി കൂടാണ്. അപ്പോൾ ദേ ഞാനന്ന് എന്തായാലും അതൊന്ന് പെയിൻ്റ് അടിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ നിങ്ങളെ കാണിച്ചു തരാം. ദേ നമ്മളെ ഈ ബോക്സിൻ്റെ കാര്യങ്ങളൊക്കെ വീഡിയോ നമ്മൾ നേരത്തെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇപ്പോൾ നമുക്കൊരു ചെറിയൊരു കുറച്ചൊരു ഓർഡറുണ്ട്, അതായത് ഒരു പത്ത് കൂടിൻ്റെ. അപ്പോൾ ദേ അതിൻ്റെ പണിയാണ് നിങ്ങളിപ്പോൾ നടക്കുന്നത്. അപ്പോൾ ദേ നമ്മളാദ്യം നമ്മൾ അങ്ങനെ പ്രൈമർ അടിച്ച് നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദേ ആദ്യം നമ്മൾ നന്നായിട്ട് പ്രൈമറൊക്കെ ഇതേ കയ്യിൽ കിട്ടിയ ഒരു കുഞ്ഞു ബ്രഷായിരുന്നു കേട്ടോ, ഒരു ഇഞ്ചിൻ്റെ ഒരു ബ്രഷായിരുന്നു. അപ്പോൾ പിന്നെ ആ ബ്രഷ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങ് തുടങ്ങി പണിയൊക്കെ. അപ്പോൾ ദേ മച്ചന്മാരെ, നിങ്ങൾക്ക് ഇതേപോലത്തെ കൂടൊക്കെ സെറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങൾ തന്നെ സ- ഇതേപോലെ സെറ്റ് ചെയ്യുക. ഇല്ലാത്ത പക്ഷം നിങ്ങൾക്കത് എങ്ങനെ കൂടൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ധൈര്യമായിട്ട് നിങ്ങൾ കമൻറ്റ് അയയ്ക്കുക. കാര്യം ഞങ്ങളുടെ ഈ ഒരു കൂട് സെറ്റ് ചെയ്യുന്നത് മുന്നൂറ് രൂപയാണ്. അതായത് നമ്മൾ ഇപ്പോൾ നിങ്ങൾ എൻ്റെ കയ്യിലിരിക്കുന്ന കാണുമ്പോൾ മനസ്സിലാവും മുന്നൂറ് രൂപയാണ് അതിൻ്റെ വില. അതായത് രണ്ട് പീസാണ്. അപ്പോൾ നമുക്ക് ചെറുതേനീച്ച നമ്മൾ വളർത്തുമ്പോൾ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വളർത്താം. അപ്പോൾ ഞാനിതിന് മുൻപും ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. അതായത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും നമ്മളുടെ പഴയ കൂട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കൂടാണ് ആ ഇരിക്കുന്ന ഒരു തടി ബോക്സിൻ്റെ കൂട്. അതിൻ്റെ വില നൂറ് രൂപയായിരുന്നു. പക്ഷേ ഇതിൻ്റെ വില മുന്നൂറ് രൂപയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളടുത്തിനി ഇതേ നമ്മളെ നമ്മളെ ഇനാമൽ അടിച്ചു തുടങ്ങി, അതായത് നമ്മളെ വെള്ള പെയിൻറ്റാണ് അടിച്ചു തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ അത് നമ്മളെ നേരത്തെ നമ്മൾ പ്രൈമറൊക്കെ അടിച്ചിരുന്നത് കുറച്ച് നല്ല വെട്ടം ഉണ്ടായിരുന്ന സമയത്ത്. ഇതിപ്പോൾ ദേ നമ്മളെ ഇനാമലൊക്കെ നമ്മളെ ഈ പെയിൻ്റ് അടിക്കുന്നത് ഇത്തിരി നന്നായിട്ട് ഇരുട്ടി കേട്ടോ, രാത്രിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നുള്ള ഓർഡർ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പണി തീർത്ത് കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ സമയമൊന്നും നോക്കിയില്ല. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ പണിയൊക്കെ അങ്ങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഉള്ള വെളിച്ചത്തൊക്കെ നമ്മളങ്ങ് പരിപാടി തുടങ്ങി. അപ്പോൾ മച്ചാൻ വരെ നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കൂട് ഒത്തിരി വർഷം ഒരു കേടുപാടുകൾ ഒന്നും സംഭവിക്കാതെ തന്നെ ഇരിക്കും. നല്ല നന്നായിട്ട് വൃത്തിക്ക് തന്നെ ദേ നമ്മൾ ആ പെയിൻ്റൊക്കെ ചെയ്ത് വെച്ച് ഞാൻ പിറ്റേ ദിവസം ഇതാണ് നമ്മുടെ പഴയ ബോക്സ്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ നൂറ് രൂപയാണ്. പക്ഷേ അത് അത്രയ്ക്കുള്ള ക്വാളിറ്റിയേ ഉള്ളൂ. ദേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുന്നൂറ് രൂപയാണ്. അതായത് ഒരു പീസ്, ഈ ഒരു പീസ് നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഇതേപോലെ മറ്റൊരു പീസ് കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതിൻ്റെ ഒരു സൈഡ് നമുക്ക് എൻട്രൻസ് ഉള്ളതുകൊണ്ട് മറു സൈഡ് എൻട്രൻസ് ഇല്ലാത്ത. പക്ഷേ ഇതിലേറ്റവും ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂട് നമ്മൾ പിരിച്ചു വയ്ക്കുന്ന സമയത്താണെങ്കിൽ നമുക്കിതിൻ്റെ രണ്ട് കൂട് നമുക്ക് രണ്ടായിട്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ട് രണ്ട് ബോക്സ് കൂടെ നമ്മൾ അഡീഷണൽ ആയിട്ട് വെച്ചാൽ മാത്രം മതി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാണി സെല്ലും റാണിയും നോക്കി നമ്മൾ ക്ലിയർ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ തേനെടുക്കാനായിരുന്നാലും എല്ലാത്തിനും. പക്ഷേ വരെ ഞാൻ ഇതിന് മുൻപ് ചെയ്ത വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കാര്യം നമുക്ക് ഒരുപാട് മൺചട്ടിയുടെ അത് അങ്ങനത്തെ കൂടുണ്ട്, പിന്നെ അതുപോലെ ഈ മരത്തിൻ്റെ വലിയ ബോക്സുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇപ്പം നേരത്തെ കാണിച്ച വലിയ ബോക്സ് നമ്മൾ വയ്ക്കേണ്ട കാര്യമില്ല. കാരണം ചെറുതേനീച്ചയ്ക്ക് എപ്പോഴും ഇതേപോലത്തെ കുഞ്ഞു ബോക്സുകളാണ് അവർക്ക് എപ്പോഴും ആ ഒരു ഒതുക്കമുള്ള കൂടായിരിക്കണം അവർക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഞാൻ ഇതിന് മുൻപും ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ വലിയ ബോക്സ് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഒരു നല്ലൊരു സ്ട്രെങ്തുള്ള കോളനിയാണ്. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും അതിൻ്റെ ഒരു കുറച്ച് ഭാഗം മാത്രമേ അവർ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി എല്ലാ സൈഡും അവരിങ്ങനെ എന്താ പറയുക, അവർ തന്നെ ഒരു അതിർത്തി പോലെ വെച്ച് മറച്ചതിന് ശേഷമാണ് അവർ അങ്ങനെ പൂമ്പൊടിയും മുട്ടയും എല്ലാം സെറ്റ് ചെയ്യുന്നത്. ഇതാണ് നമ്മളെ നൂറ് രൂപയുടെ കൂടായിരുന്നത്. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള കൂട് നമുക്ക് വേണ്ട. നമുക്ക് താഴെ കാണുന്ന ഈ കുഞ്ഞു കൂട്, ഞാനിപ്പോൾ കാണിച്ച കൂടാണെങ്കിൽ ഏറ്റവും നല്ല കൂടാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കുക. അളവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ നീളവും വീതിയൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നോക്കി ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Okay, bye.